തീർത്ഥാടന പ്രവാഹം സമ്മേളനം രാത്രി 8:30-ന് ഇടവക സ്ഥാനത്തിന്റെ 232-ാം വർഷം 232 ഗായകർ അണിനിരക്കുന്നു. എന്താണ് മുഖത്ത് രാവിലെ തന്നെ ഒരു കനം?
ഒന്നുമില്ല.
ഒന്നും ഇല്ലാതെ ഒന്നുമില്ല, എന്തോ ഉണ്ട്, പറ.
അത് പിന്നെ 2-3 ദിവസം ഞാൻ വീട്ടിൽ കഞ്ഞി വെക്കാത്ത എന്തുകൊണ്ട്? ഇന്ന് കല്യാണം, ഇന്നലെ കല്യാണം, മെനിഞ്ഞാന്ന് കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അമ്മ കഴിക്കുമോ, അല്ലെങ്കിൽ ഞാൻ കഴിക്കുമോ, അല്ലെങ്കിൽ പിള്ളേർ കഴിക്കുമോ? അതല്ലേ ഞാൻ വെക്കാത്തത്. അതിന് വേണ്ടിയിട്ട് അമ്മ എന്ത് കുറ്റം പറഞ്ഞത്? ഞാൻ വീട്ടിൽ കഞ്ഞി വെച്ചിട്ട് ഒരാഴ്ച ആയെന്ന്. മനസാക്ഷിയുണ്ടോ? മനസാക്ഷി
ഉണ്ട്, മനസ്സുമുണ്ട്, മനസാക്ഷിയും ഉണ്ട്. അത് പിന്നെ എന്തെങ്കിലും കൊച്ചു വർത്താനം പറയണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ആ കാര്യം അങ്ങ് പറഞ്ഞതാണ്. അപ്പം എന്താണ് കുഴപ്പം? നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യമല്ലേ പറയാൻ പറ്റൂ, കണ്ടവൻ്റെ വീട്ടിലെ കാര്യം ആരുടെങ്കിലും പറയാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആണ് ആണ് ആണ്. എല്ലാ അമ്മായിമാരും ഇങ്ങനെ ആയിരിക്കും, മരുമക്കളെ കുറിച്ച് കുറച്ച് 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 കുറ്റം പറഞ്ഞു തുടങ്ങണത്.
ഈ പെണ്ണിനിതെന്തോന്ന് ഇത് പറഞ്ഞതെങ്ങനെ കുറ്റമാവും? വീട്ടിലെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്? ഷോ, ഇതൊരു കുറ്റമാണോ? ഉഫ്, തലവേദന. ഇതിനെ കുറ്റമെന്നൊക്കെ പറയൂ? ഇതാണോ കുറ്റപ്പെടുത്തുന്നത്? ഇപ്പോഴത്തെ പെൺപിള്ളേരെ ഒരു കാര്യം, വീട്ടിലൊരു കാര്യം പറഞ്ഞത് അത് കുറ്റമായി. ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് വീടുകളിൽ അടി ഉണ്ടാവാതെ ഇരിക്കുന്നത്? ആ, എന്തായാലും അവള് പോയിട്ട് വരട്ടെ, എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുകിലുണ്ടാക്കിയാലോ? പെണ്ണല്ലേ, വരട്ടെ അവള്. തൽക്കാലം ഇത് നോക്കാം.
മോളെ.
എന്താ നിനക്കന്ന് വിഷമായോ? ആയി.
അത് പിന്നെ ഞാൻ മനസ്സിലൊന്നും വെച്ചോണ്ട് പറഞ്ഞതല്ല. ഈ കൊച്ചു വർത്താനം പറഞ്ഞതിൻ്റെ കൂട്ടത്ത് ആ കാര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരല്ലേ, നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് രണ്ടും മൂന്നും കൂടെ ചേർത്ത് പറയും. ഞാൻ അതൊന്നും ആലോചിച്ചില്ല. കൊച്ചു വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ ഞാനങ്ങനെ പറഞ്ഞതാണ്. ഓ, നമ്മളും 2 ദിവസമായി കഞ്ഞി വെച്ചിട്ട് കല്യാണത്തിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അങ്ങനെ ഞാൻ പറഞ്ഞത്. ഇപ്പം നീ ഇതിനെ വേറെ രീതിയിൽ ചിന്തിച്ചെടുക്കുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ മറ്റുള്ളവർ പറഞ്ഞത് കേൾക്കണ്ട, എന്നെ നിനക്കറിയാലോ.
അറിയാം.
അപ്പൊ പിന്നെ നീ പ്രയാസപ്പെടുന്ന എന്തിനാ? ഇങ്ങനെ ഇങ്ങനെ വീർപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്തുവാണ്? ഓരോ വീടുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക നാട്ടുകാർ. നീ നാട്ടുകാരെ ഒപ്പം ചിന്തിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ പ്രശ്നമല്ലേ ഉണ്ടാവൂ.
അത് ശരിയാ.
അപ്പൊ എന്താണ്, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? ഇപ്പൊ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം, എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം.
ആ, അതാണല്ലോ അമ്മ അവരോട് പറഞ്ഞത്. ആ, ശരിയാ ശരിയാ.
ആ ശരി, പോട്ടെ. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചിന്തിക്കും പോലെയാണ് ഇരിക്കുന്നത്. നെഗറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമുണ്ട്. ഇതിനകത്തൊന്നുമില്ല അങ്ങനെ നീ ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇനി ആരോടൊന്നും പറയാൻ പോകുന്നില്ല.
ഞാൻ ആരോടും ഒന്നും പറയാറില്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടുമില്ല.
അപ്പം ശരി, സന്തോഷമായേ?
ആ.
ഓക്കെ, നിന്റെ പിണക്കം മാറിയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. അപ്പുറത്ത് നമ്മുടെ ബിന്ദു ഇല്ലേ, ബിന്ദുവിൻ്റെ മോക്ക് ഇന്നലെ ജോലി കിട്ടി.
ആണോ അമ്മേ? ഞാനറിഞ്ഞില്ല.
ആ, ആരും അറിഞ്ഞില്ല. ജോലി കിട്ടിയ ആരും ആരും അറിഞ്ഞില്ല. ഇന്നലെ കൊച്ച് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഞങ്ങളൊക്കെ അറിയുന്നത്. ആണോ? എന്നാലും കൊള്ളാലോ, അവര് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. ഷോ, ഇങ്ങനെ ആൾക്കാർ എന്ത് പറഞ്ഞ, ഇങ്ങനെ ആൾക്കാർ വീട്ടിലെ കാര്യങ്ങളൊന്നും ആരും ആരോടും പറയാറൊന്നുമില്ല.
എന്റെ ഈശ്വര, ഇതിൻ്റെ ഇടയിൽ എനിക്ക് പാര വയ്ക്കുകയാണല്ലോ അവള്. അയ്യോ.
ചിലവരങ്ങനെയാണ്, എല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ അവർ പറഞ്ഞത്. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ചെയ്യാനുള്ളത്. നമ്മളല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, വേറെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയോ? ഇല്ല, വീട്ടിലാരും.
തൽക്കാലം രക്ഷപ്പെട്ടു. അവൾ ഇനി ഇതിനെക്കുറിച്ച് ചിന്തിച്ചങ്ങ് സംസാരിച്ചുകൊണ്ടിരുന്നോളും. എൻ്റെ പ്രശ്നം അങ്ങനെ അങ്ങനെ സോൾവായി. തൽക്കാലം ഇവിടെ നിന്ന് ഇവൾ പറയുന്നത് കേട്ടിട്ട് അങ്ങ് പോവാം.